Hi all, welcome back to Competitive Cracker. This is me Alfin Abdul Salam. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയുമായിട്ട് എത്തുന്നത് നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ, നമ്മൾ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളവർക്ക് വളരെ വലിയ ഒരു തൊഴിലവസരമാണ് നമ്മൾക്ക് തമിഴ്നാട് പി എസ് സിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. T R B teachers recruitment board എന്ന് പറയുന്ന തമിഴ്നാട് സർക്കാരിന്റെ റിക്രൂട്ട്മെന്റ് സെല്ലിൽ നിന്നും നാലായിരത്തിലധികം വേക്കൻസികളിലേക്കാണ് അധ്യാപകരെ ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ നാനൂറ്റി ആറ് വേക്കൻസികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്നിൽ പരം വേക്കൻസികളിലേക്ക് പുതിയതായിട്ട് എന്ത് വിളിച്ചിരിക്കുകയാണ്? നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്. തമിഴ്നാട് പി എസ് സിയുടെ അല്ലെങ്കിൽ ടി ആർ ബിയുടെ ടീച്ചേഴ്സ് റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതിക്കുള്ളിൽ നമ്മുടെ പരീക്ഷ നടക്കുന്നതായിരിക്കും. എന്താണ് ഈ പരീക്ഷ, എന്താണ് ഈ പരീക്ഷയുടെ ഘടന, എങ്ങനെ നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് ഈ പരീക്ഷ, ഈ പരീക്ഷയുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, ആദ്യം നമുക്കത് മനസ്സിലാക്കാം. ഏകദേശം ഇരുന്നൂറ് മാർക്കാണ് മാക്സിമം നമുക്ക് വരുന്നത് റിട്ടൺ എക്സാമിനേഷന്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ പരീക്ഷയും റിട്ടൺ പരീക്ഷയുമായിട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലുള്ള പരീക്ഷയ്ക്ക് നമുക്ക് ലഭിക്കുന്നത് ഇരുന്നൂറ് മാർക്കാണ്. അതിൽ എത്ര പേപ്പറുകളുണ്ട്? പേപ്പർ വണ്ണില് നൂറ്റി അൻപത് മാർക്കുകളാണ് അവിടെ അവൈലബിൾ ആകുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളുന്ന പേപ്പർ എ കമ്പൾസറി തമിഴാണ്. അതിൽ മുപ്പത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ടോട്ടൽ അൻപത് മാർക്കാണ് അവിടെ നിന്ന് നമുക്ക് അവൈലബിൾ ആകുന്നത്. പാർട്ട് ബിയില് നമ്മളെ സെലക്റ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റില് നമ്മളുടെ കോർ സബ്ജക്റ്റുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എത്രയാണ് ക്വസ്റ്റ്യൻസ് നമുക്ക് കമ്പൾസറി ആണ്. നൂറ് ചോദ്യങ്ങളുണ്ട്. ഒന്നര മാർക്ക് വീതം നൂറ്റി അൻപത് മാർക്കുകളാണ് നമുക്കവിടെ ലഭിക്കുന്നത്. അപ്പോൾ പാർട്ട് എയില് നമുക്ക് രണ്ട് സെക്ഷൻസ് ആണുള്ളത്, അല്ലെങ്കിൽ പേപ്പർ വണ്ണിൽ നമുക്ക് രണ്ട് സെക്ഷൻസ് ആണുള്ളത്. പാർട്ട് എ കമ്പൾസറി തമിഴും പാർട്ട് ബി എന്താണ്, ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. Part A Tamil, part B നമ്മളെ സെലക്ട് സബ്ജക്ട്സ്. പാർട്ട് എ തമിഴിൽ നിന്നും എത്രയാണ് മുപ്പത് ചോദ്യങ്ങൾ, ഏകദേശം എത്രയാണ് ഇരുപത് ചോദ്യങ്ങൾക്ക് രണ്ട് മാർക്ക് വെച്ച് നാൽപ്പത് മാർക്കും പത്ത് ചോദ്യങ്ങൾക്ക് ഒരു മാർക്ക് വെച്ച് പത്ത് മാർക്കും കൂടെ നൂറ്റി അൻപത് മാർക്കുകളും നൂറ് ചോദ്യങ്ങൾ സബ്ജക്ട് ബേസിസിൽ ഒന്നര മാർക്ക് വീതം നൂറ്റി അൻപത് മാർക്കുകളുമാണുള്ളത് പേപ്പർ വണ്ണില്. പേപ്പർ ടു ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ആണ്, ഒരു മണിക്കൂർ പരീക്ഷയാണ്. ഒരു എസ് എ ടൈപ്പ് ചോദ്യങ്ങൾ അഞ്ച് ചോദ്യങ്ങളിൽ നിന്നും അതിന് മുന്നൂറ് വാക്കുകളിൽ കവിയാത്ത ആൻസർ എഴുതിയാൽ മതി. അൻപത് മാർക്കുമാണ് നമുക്കവിടെ ലഭിക്കുന്നത്.
അങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ പരീക്ഷ എത്തിച്ചേരുന്നത്. ഈ മൂന്ന് തരം പരീക്ഷകളാണ് നമുക്കിവിടെ ആൻസർ ചെയ്യേണ്ടി വരുന്നത്. പിന്നീട് നമുക്ക് പോയിന്റുകൾ ലഭിക്കുന്നത് എക്സ്പീരിയൻസിനും ഇന്റർവ്യൂവിനുമാണ്. അങ്ങനെ ഗ്രാൻഡ് ടോട്ടൽ ഓഫ് ഇരുന്നൂറ്റി മുപ്പത് മാർക്കിലാണ് നമ്മൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്. പേപ്പർ വണ്ണ് പരീക്ഷയിലുള്ള, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലുള്ള മുപ്പത് ചോദ്യങ്ങൾ, എന്തിന്റെ മുപ്പത് ചോദ്യങ്ങൾ തമിഴിലുള്ള കമ്പൽസറി ചോദ്യങ്ങളും അതുപോലെ തന്നെ നൂറ് ചോദ്യങ്ങൾ നമ്മളുടെ സബ്ജക്ട് വൈസ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും ഒരു എസ് എ, അഞ്ച് ക്വസ്റ്റ്യൻസിൽ നിന്ന് ഒരു എസ് എ എത്ര മാർക്കിന്, അൻപത് മാർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു എസ് എയുമാണ് നമുക്ക് മാനദണ്ഡമായിട്ടുള്ളത്. അതിന് പുറമെ ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് മാർക്കിലായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കപ്പെടുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറെടുത്ത് തുടങ്ങേണ്ടത്. ഇനി ഇതിനു വേണ്ടി നമ്മൾ എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്? T R B T N P C എന്ന് പറയുന്ന വെബ്സൈറ്റിൽ, നമ്മുടെ തമിഴ്നാട് വെബ്സൈറ്റിൽ, തമിഴ്നാട് പി എസ് സിയുടെ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ്സൈറ്റിൽ നമുക്ക് ആപ്ലിക്കേഷൻ വയ്ക്കുവാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കൃത്യമായിട്ട് നമ്മൾ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്, നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് പതിനാറാം തീയതി ആയിരുന്നു. ആപ്ലിക്കേഷൻ ഫോം വിൻഡോ സ്റ്റാർട്ട് ആയിട്ടുള്ളത് പതിനേഴാം തീയതി മുതലാണ്. അവസാന ദിവസം ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ളത് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ കറക്ഷൻ വിൻഡോ ഉണ്ട്. ഇരുപത് പന്ത്രണ്ട് ഡിസംബർ ഇരുപതോടുകൂടി നമുക്കിവിടെ പരീക്ഷയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്റർവ്യൂവിന്റെ ഡേറ്റുകൾ പിന്നീടായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ഇത്രയും അധികം കടമ്പകൾ കടന്നാണ് നമ്മൾ പരീക്ഷയിലേക്ക് പോകേണ്ടത്. സോ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ പത്താം തീയതിയാണ്. ഉടനെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻസ് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോഴാണ് നമ്മുടെ സിലബസിലേക്ക് നമ്മൾ എത്തുന്നത്. സിലബസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ളത്, നമ്മൾ ഇംഗ്ലീഷിന്റെ സിലബസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പത്ത് യൂണിറ്റുകളാണ് ഇവിടെ ഉള്ളത്. British literature, British drama, prose and poetry, fiction, short story, American literature, Canadian Australian literature, New Zealand, African, Caribbean literatures, literary forms, literary movements, literary terms, English language teaching, cultural studies, Indian writing in English, literary theory, post post war literary theory, research methods and materials in English. ഇങ്ങനെയുള്ള പത്ത് മൊഡ്യൂളുകളിൽ നിന്നാണ് നമുക്ക് ഇംഗ്ലീഷിന്റെ സിലബസ് വരുന്നത്. അതായത് ഏകദേശം നെറ്റിന്റെ അതേ സിലബസിൽ നിന്നാണ് നമുക്കിവിടെ ചോദ്യങ്ങൾ വരുന്നത്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് വേണ്ടത് റിട്ടേൺ എക്സാമിലേക്കുള്ള തയ്യാറെടുപ്പ് കൂടി മാത്രമാണ്. നമ്മൾ ഉടനടി തന്നെ നമ്മുടെ ഈ കോഴ്സിലേക്കുള്ള നമ്മുടെ എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മളെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ടും നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പുവരുത്താവുന്നതാണ്. നമ്മൾ ഉടൻ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ഡിസംബറിന് മുമ്പായിട്ടായി നമുക്ക് കവർ ചെയ്യേണ്ട പോർഷൻസ് എല്ലാം റിവൈസ് ചെയ്ത് കവർ ചെയ്ത് പോകേണ്ട ഫുൾ മെറ്റീരിയൽസ് റെക്കോർഡഡ് ലെക്ചറുകളായിട്ടും ലൈവ് ലെക്ചറുകളായിട്ടും നമുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള കോഴ്സ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് ജോലി കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന ഗൂഗിൾ ഫോമിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. അങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രീ ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുന്നതാണ്. U G C pay scale പ്രകാരം അൻപത്തി ഏഴായിരം രൂപ മുതൽ തുടക്കക്കാർക്ക് ശമ്പളം ലഭിക്കുന്ന Assistant Professor അതേ സ്കെയിലിലേക്കുള്ള റിക്വസ്റ്റുകളാണ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുക. And for every assistance we have our expert system to support you. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ ഫോമുകളിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ഉറപ്പായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. It is me Alfin Abdul Salam signing off for Competitive Cracker.